ഇങ്ങോട്ട് നോക്കി പറ.
A few moments later.
ഏടൻകുട്ടൻ എൻ്റെ ഫോണ് തല്ലി പൊട്ടിച്ചു, എല്ലാവരും പ്രതികരിക്കൂ. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളെല്ലാവരും കൂടെ കോട്ടയം പോവാണ്.
ഏടാ ഉറങ്ങിപ്പോ, അപ്പനെ പോലീസ് പിടിക്കും.
അപ്പോൾ അമ്മയുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്. ഇതാ ഏടൻകുട്ടനാണ് വണ്ടി ഓടിക്കുന്നത്, ഇതാ കുട്ടനാണ് വണ്ടി ഓടിക്കുന്നത്. വണ്ടി ഓടിക്കല്ലേ?
അമ്മ ഇവരെ പിടിക്കടി.
പാടാ ബീപ്പാപ്പന്റെ പടിയിലിരിക്കുന്നല്ലേ?
വാ, പാപ്പൻ്റെ മടിയിലിരുന്നു വാ. ഞങ്ങൾ വടകരയിലൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഭക്ഷണം കഴിക്കാൻ പോയി കയറിയപ്പോൾ ഉണ്ടായിരുന്ന ചെറിയ സംഭവങ്ങളാണിത്.
പറ. ഇങ്ങോട്ട് നോക്കി പറ. ഹലോ.
ഞങ്ങൾ കോട്ടയത്ത് പോയപ്പോൾ ഉണ്ടായ ചെറിയ ചെറിയ രസകരമായ സംഭവങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഏടൻകുട്ടൻ എൻ്റെ ഫോണ് തല്ലി പൊട്ടിച്ചിട്ടുണ്ട്. അവർ മസാല ദോശയാണ് മേടിച്ചത്. അപ്പം മസാല ദോശ അവൻ കഴിക്കാൻ ഭയങ്കര മടിയാണ് കാണിക്കുന്നത്. പിന്നീട് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഉള്ള ഓരോ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെയാണ് ചെക്കൻ്റെ ഓരോ കലാപരിപാടികൾ.
എന്നാ ഇത് മുക്കി തിന്നെ. അങ്ങോട്ട്. ഇതൊക്കെ എവിടുന്ന് കണ്ടുപിടിക്കുന്നു? പോട്ടെ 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 പോട്ടെ. ആ ഓക്കേ. പോട്ടെ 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 പോട്ടെ. ബാ ബാ.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം പോലെയുള്ള റോഡ് പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും റോഡ് പണി നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഞങ്ങൾ പോയ ഒരു യാത്രയാണ് ഇപ്പോഴാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പം അടിപൊളിയായിട്ട് തന്നെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയായിട്ട് തന്നെയാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ അവർ ചെയ്യുന്നുണ്ട്. ഓരോ റോഡും നല്ല വൃത്തിക്ക് മെനയിലൊക്കെ തന്നെ ചെയ്യുന്നു വിശ്വസിക്കുന്നു. നമ്മുടെ നാടിൻ്റെ അവസ്ഥയല്ല എന്താണെന്നറിയില്ല, അടിപൊളിയായിട്ട് പോകുന്നു.
നമ്മുടെ വണ്ടിയുടെ റൂഫ് തുറന്നിട്ട് നമുക്ക് ക്യാമറ ഒന്ന് എടുത്ത് നോക്കാം. ആ, കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഞാൻ ക്യാമറയിലെടുത്ത കുറേ വീഡിയോ ഉണ്ടായിരുന്നു, പക്ഷേ അതെല്ലാം മെമ്മറി കാർഡിൽ മെമ്മറി കാർഡ് വീണ് പോയപ്പോൾ അതെല്ലാം പോയി. അതുകൊണ്ട് കുറച്ച് കുറച്ച് വീഡിയോ ഒക്കെ ഉള്ളൂ, എല്ലാവരും കാണുക. ഉം.
ഇതാണ് നമ്മുടെ ഭാരതപ്പുഴ. ഭാരതപ്പുഴേൻ്റെ തീരങ്ങളിലൂടെ എന്നെല്ലാം പറയുന്നത് കേട്ടിട്ടില്ലേ? ഭാരതപ്പുഴയിൽ ഒരുപാട് സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ്. ഒരുപാട് ചരിത്രമുറങ്ങുന്ന നഗരിയാണ്, പുഴയാണ്, എല്ലാമാണ്. അങ്ങനെ ഒരു ഭാരതപ്പുഴേൻ്റെ മുകളിൽ കൂടിയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ചരിത്ര പുരാണ കഥകളൊന്നും പറഞ്ഞ് നിങ്ങൾ ഞാൻ നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. അതെല്ലാം ചെയ്തു വെച്ചേക്കുന്ന ഒരു വലിയൊരു മനുഷ്യനുണ്ട്, സന്തോഷ് ജോർജ് കുളങ്ങര. ഒരുപാട് കാര്യങ്ങളും അതുപോലെ അത് വ്യക്തമായ നിരീക്ഷണ ബോധത്തോടുകൂടി അവതരിപ്പിച്ച ഒരുപാട് വീഡിയോകളുണ്ട്.
കോട്ടയം പറ, ഞങ്ങൾ കോട്ടയം പോവാന്ന് പറ.
അപ്പം ഞാനതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ബോറായി പോകും. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഞാൻ സംസാരിക്കുന്നില്ല.
ബാബായ് സി യു പറ. നമുക്കിവിടെ ബീപ്പാപ്പനോട് ബാബായ് സി യു പറ.
ഞങ്ങൾ നേരെ കോട്ടയത്ത് പോയിട്ട് ഞങ്ങൾ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ പള്ളിയിലേക്കാണ് പോകുന്നത് ഫസ്റ്റ് തന്നെ.
ഒച്ചത്തിൽ.
ഇതാണ് കോട്ടയം മാന്നാനത്തുള്ള ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ്റെ പള്ളി. അദ്ദേഹമാണ് കേരളത്തിൽ ആദ്യമായി സ്കൂളുകൾ സ്ഥാപിച്ചത്. പള്ളിയുടെ കൂടെ തന്നെ പള്ളിക്കൂടവും വേണമെന്ന് പറഞ്ഞ് പള്ളിക്കൂടം സ്ഥാപിച്ച വ്യക്തിയാണ് ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ. എല്ലാ ജാതിയിലും മതത്തിലും പെട്ട ആളുകൾക്ക് വിദ്യാഭ്യാസം കൊടുത്ത ആദ്യത്തെ വ്യക്തിയാണ്, കേരളത്തിലെ ആദ്യ വ്യക്തിയാണ് ഈ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ. അദ്ദേഹത്തിൻ്റെ കട്ടിലാണിത്.
അദ്ദേഹം ഉപയോഗിച്ച കട്ടിലും കസേരയാണ്. അതുപോലെ തന്നെ കേരളത്തിൽ ആദ്യമായിട്ട് സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി അല്ലെങ്കിൽ ഉച്ചഭക്ഷണം കൊടു കൊടുക്കാൻ ആരംഭിച്ചതും ഈ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ കാലത്താണ്. ഇത് ഒരു ട്രീ, അദ്ദേഹത്തിൻ്റെ കുടുംബം, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ആരൊക്കെയുണ്ട് എന്ന് കാണിച്ചു തരുന്നൊരു ട്രീയാണ്. ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ ഒരു മ്യൂസിയമാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. അവിടെ അദ്ദേഹം ഉപയോഗിച്ചതും അദ്ദേഹം സ്ഥാപിച്ചതുമായ വിദ്യാലയങ്ങളും അതുപോലെ അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ള പേനകൾ, അദ്ദേഹം ഉപയോഗിച്ച ഡ്രസ്സുകൾ, അങ്ങനെയുള്ള എല്ലാം ഇതിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ഈ ചെറിയ മ്യൂസിയം എന്ന് പറഞ്ഞാലും ഇതിൻ്റെ അകത്ത് ഒരുപാട് അറിവുകളുണ്ട്.
അങ്ങനെയുള്ള ഒരു ചെറിയൊരു മ്യൂസിയമാണ്.
പിന്നെ അവിടെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് പോവാം, അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാം, അവിടെ ഇത് കാണുക. എല്ലാ സമയവും ഓപ്പണാണിത്. ഇന്ന ആൾക്കെന്നോ ഇന്ന ഇവർക്കെന്നോ ഒന്നുമില്ല, അങ്ങനൊരു മ്യൂസിയം.